തീർത്ഥാടകർക്ക് മക്ക ഹറമിൽ സഞ്ചരിക്കാനുള്ള ഗോൾഫ് വാഹനങ്ങൾക്കുള്ള മാനുവൽ ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു. ഇരുഹറം ജനറൽ അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. റമദാൻ 20 മുതൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയുള്ള ബുക്കിംഗ് മാത്രമേ സ്വീകരിക്കൂ. 65 വയസ്സിന് മുകളിൽ പ്രായമായവർക്കാണ് ഈ വാഹനങ്ങളുടെ സേവനം ലഭിക്കുക. ഓൺലൈനായോ നിശ്ചിത സർവീസ് പോയിന്റുകളിൽ നിന്നോ ബുക്കിംഗ് നടത്താൻ കഴിയും. എന്നാൽ വിഭിന്നശേഷിക്കാർക്കും ഒപ്പമുള്ളവർക്കും ബുക്കിംഗ് ആവശ്യമില്ല. അവർക്ക് സൗജന്യമായി ഗോൾഫ് വാഹനം ഉപയോഗിക്കാനാകും. തൊവാഫ്, സഫ മർവ കുന്നുകൾക്കിടയിലെ നടത്തം എന്നിവയ്ക്കും ഗോൾഫ് കാർ സേവനം ലഭിക്കും. ടിക്കറ്റും തിരിച്ചറിയൽ കാർഡും സഹിതം കൃത്യസമയത്ത് തന്നെ വാഹനങ്ങൾക്കടുത്ത് എത്തണം. മസ്ജിദുൽ ഹറാമിൽ നിരവധി സ്ഥലങ്ങളിൽ ഗോൾഫ് വാഹനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അജിയാദ് പാലം, അൽസഫ ഹോട്ടലിന് മുന്നിലുള്ള ഗേറ്റ് 3, മിസാനയിലെ 1ഉം 2ഉം നിലകൾക്കിടയിലെ സ്ഥലം, കിങ് അബ്ദുൾ അസീസ് ഗേറ്റിനടുത്ത അജിയാദ് ഗേറ്റ് 2, ദാറു തൗഹീദ് ഹോട്ടലിനടുത്ത അൽ ഷുബൈക്ക പാലത്തിലേക്കുള്ള പ്രവേശന കവാടം എന്നീ സ്ഥലങ്ങളിലെല്ലാം വണ്ടികളുണ്ട്. ഇവിടെ നിന്നെല്ലാം ആവശ്യത്തിന് ഇത് ഉപയോഗപ്പെടുത്താം.